ഹലോ, അപ്പോൾ നമ്മുടെ നെഗറ്റീവ് പോസിറ്റീവ് നമ്പേഴ്സിൻ്റെ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ ഒരു ക്ലാസ്സിൽ നമ്മൾ അഡീഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസിലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. നെക്സ്റ്റ് സബ്ട്രാക്ഷൻ ചെയ്തു. ഇനി സ്വാഭാവികമായിട്ടും നമുക്ക് ചെയ്യാനുള്ളത് മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ അഡീഷനിൽ ഞാൻ കുറച്ച് റൂൾസ് ഇതുപോലെ പറഞ്ഞു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൾട്ടിപ്ലിക്കേഷനിൽ റൂൾസ് ഉണ്ട്, ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പോസിറ്റീവ് ഇൻറ്റു പോസിറ്റീവ്, രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ പോസിറ്റീവാണ് ആൻസർ കിട്ടുക. ഓക്കെ, രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്താൽ പോസിറ്റീവ് തന്നെയാണ് ആൻസർ കിട്ടുക. നമ്മൾ സബ്ട്രാക്ഷനിൽ പറഞ്ഞത് രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് സബ്ട്രാക്ട് ചെയ്താൽ, ആഡ് ചെയ്താൽ, അഡീഷനിൽ നമ്മൾ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് ആഡ് ചെയ്താൽ നെഗറ്റീവ് ആണ് കിട്ടുക. പക്ഷേ രണ്ട് നെഗറ്റീവ് നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ പോസിറ്റീവ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് നെഗറ്റീവ് അടുത്തടുത്ത് വരുന്നതാണ് multiplication എന്ന് പറഞ്ഞത്. അപ്പോൾ അത് പോസിറ്റീവ് ആകും, സബ്ട്രാക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ആൻസർ നെഗറ്റീവ്. ഇത് അഡീഷനിൽ എന്തായിരുന്നു? വലുതെന്ന് ചെറുത് കുറച്ചിട്ട് വലുതിൻ്റെ സൈനൊക്കെ ചെയ്തതാണ്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷനിൽ കറക്റ്റ് അതിനൊരു റൂളുണ്ട്. രണ്ട് പോസിറ്റീവ് മൾട്ടിപ്ലൈ ചെയ്താൽ പോസിറ്റീവ്, രണ്ട് നെഗറ്റീവ് മൾട്ടിപ്ലൈ ചെയ്താലും പോസിറ്റീവ്, ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവ് മൾട്ടിപ്ലൈ ചെയ്താൽ നെഗറ്റീവ്. ഡിവിഷനിലും ഇതേ റൂള് തന്നെയാണ്, പക്ഷേ ഡിവൈഡ് ചെയ്യണം എന്നേ ഉള്ളൂ. അത് നമുക്ക് മറ്റൊരു അവസരത്തിലാവാം. ഇത് നോക്കാം നമുക്ക്. Example minus twelve into minus three. Minus twelve into minus three എന്ന് പറയുമ്പം ആദ്യം നമ്മൾ ഈ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യാം. ത്രീ ഇൻറ്റു ട്വൽവിൻ്റെ ആൻസർ നമുക്കറിയാം തേർട്ടി സിക്സ് ആണ് അല്ലേ. ത്രീ ഇൻറ്റു ട്വൽവിൻ്റെ ആൻസർ തേർട്ടി സിക്സ് ആണ്. ഇനി രണ്ടും നെഗറ്റീവ് ആണല്ലോ, നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് എന്താണ് ആൻസർ? പോസിറ്റീവ്. ഓക്കെ, അപ്പോൾ തേർട്ടി സിക്സ് ആൻസർ കിട്ടി. ഇനി ഇവിടെ three into twelve again thirty six എന്ന് എഴുതി. ഒന്ന് പോസിറ്റീവാണ്, ഇത് നെഗറ്റീവാണ്. അപ്പോൾ ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് ആണെങ്കിൽ ആൻസർ എന്താണ്? നെഗറ്റീവാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഇവിടെ ത്രീ ഇൻറ്റു ട്വൽവ് വീണ്ടും തേർട്ടി സിക്സ്. ഇവിടെയും ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമാണ്. അത് കുഴപ്പമില്ല, ഏത് നമ്പേഴ്സിനായാലും കുഴപ്പമില്ല. ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ്, അത് തന്നെയാണ് മീനിങ്. സോ ടോട്ടലി നെഗറ്റീവ് കിട്ടും. ഓക്കെ, ഇനി ഇവിടെ ഒരു മൂന്ന് നമ്പേഴ്സ്. അപ്പോൾ ഇവിടൊക്കെ അതേ റൂള് തന്നെ അപ്ലൈ ചെയ്താൽ മതി. ഇവിടെ നിങ്ങൾ ഫോർ ഇൻറ്റു ടു ചെയ്താൽ എയ്റ്റ് കിട്ടും, എയ്റ്റ് ഇൻറ്റു ത്രീ ചെയ്താൽ ട്വൻറ്റി ഫോർ ആണ് ആൻസർ വരുന്നത്. ഇനി പ്ലസ് ആണോ മൈനസ് ആണോ എന്നറിയണം. ഇങ്ങനെ കുറേ നമ്പേഴ്സിൽ, അതായത് രണ്ടിലധികം നമ്പേഴ്സ്, ഇനി മൂന്നാവാം ഇതുപോലെ നാലാവാം, എന്ത് വന്നാലും നിങ്ങൾ നെഗറ്റീവിൻ്റെ എത്ര നെഗറ്റീവ് ഉണ്ട് എന്ന് ഒന്ന് കൗണ്ട് ചെയ്യാം. ഇവിടെ മൂന്ന് നമ്പേഴ്സും നെഗറ്റീവാണ്. അപ്പോൾ നെഗറ്റീവ് മൂന്നെണ്ണം എന്ന് പറയുന്നത് ഓഡ് ആണല്ലോ, അതായത് ഒറ്റ സംഖ്യയാണല്ലോ അല്ലേ. മൂന്നെണ്ണത്തിന് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഒറ്റ സംഖ്യ. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ റിസൾട്ടിൽ നെഗറ്റീവാണ് ആൻസർ വരിക.
അപ്പോൾ നാല് നമ്പേഴ്സിന് നെഗറ്റീവ് ആണെങ്കിൽ ടോട്ടൽ റിസൾട്ട് പോസിറ്റീവ് ആണ് വരിക. ഓക്കെ, അപ്പോൾ എണ്ണം ഓഡാണെങ്കിൽ, ഒറ്റ സംഖ്യയാണെങ്കിൽ ആൻസർ നെഗറ്റീവ്, എണ്ണം ഈവൺ ആണെങ്കിൽ, അതായത് ഇരട്ട സംഖ്യയാണെങ്കിൽ ആൻസർ പോസിറ്റീവ്. ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. ഇനി ഇതൊന്ന് നോക്കാം നമുക്ക്. Three into one into two into two. ആദ്യം നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്താൽ ത്രീ ഇൻറ്റു വണ്ണ് ത്രീ ആണ്. ആ ത്രീ ഇൻറ്റു ടു സിക്സ് ആണ്. സിക്സ് ഇൻറ്റു ടു ട്വൽവ് ആണ് ആൻസർ വരുന്നത് അല്ലേ. ഇനി നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ ആൻസർ എന്നറിയാൻ ഇതിൽ എത്ര നെഗറ്റീവ് നമ്പേഴ്സ് ഉണ്ട് എന്ന് നോക്കുക. ഒരു നെഗറ്റീവ് നമ്പർ, മറ്റൊരു നെഗറ്റീവ് നമ്പർ, രണ്ട് നെഗറ്റീവ് അല്ലേ ഉള്ളൂ. ഈ രണ്ട് നെഗറ്റീവ് എന്ന് പറഞ്ഞത് ഈവൺ അല്ലേ, ഇരട്ട സംഖ്യകളല്ലേ. അപ്പോൾ ആൻസർ പോസിറ്റീവ് ആണ് വരിക, അതായത് പ്ലസ് ട്വൽവ് ആണ് ആൻസർ വരിക. ഓക്കെ, ഒരു എക്സാമ്പിളൂടെ നോക്കണേ. Minus one into minus three into two into minus four into minus two. Okay, ഇതിൻ്റെ ആൻസർ അപ്പോൾ നമുക്ക് എന്തായിരിക്കും കിട്ടുക? ഇവിടെ ആദ്യം നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക. One into three three, three into two six, six into four twenty four, twenty four into two forty eight. ഇനി ആൻസർ പ്ലസ് ആണോ മൈനസ് ആണോ എന്നറിയാൻ നെഗറ്റീവ് നമ്പേഴ്സ് മാത്രം ഒന്ന് കൗണ്ട് ചെയ്യുക. പോസിറ്റീവ് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. Negative numbers one two three four, നാലെണ്ണം അല്ലേ. നാല് നെഗറ്റീവ് നമ്പർ എന്ന് പറയുമ്പം ഈ വൺ അല്ലേ, ഇരട്ട സംഖ്യകളല്ലേ നെഗറ്റീവിൻ്റെ എണ്ണം. അപ്പോൾ ആൻസർ പോസിറ്റീവ്. ഓക്കെ, ഇനി അഞ്ചാമത്തൊരു നമ്പറും കൂടെ ഇവിടെ ഉണ്ട്, അത് നെഗറ്റീവ് ആണെന്നെങ്കിൽ അഞ്ച് നെഗറ്റീവ് സൈന് വന്നു കഴിഞ്ഞാൽ ആൻസർ നെഗറ്റീവ്. ഇതാണ് മൾട്ടിപ്ലിക്കേഷൻ്റെ ഒരു ത്രൂ ഔട്ടായിട്ടുള്ള ഒരു കാര്യം. ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Okay, thank you.